പ്രമുഖ നടന്മാർക്കെതിരെ ആരോപണവുമായി നടി മിനു മുനീർ രംഗത്ത് വരുമ്പോൾ ഒരിക്കൽ കൂടി മലയാള സിനിമയിലെ പ്രമുഖ താരങ്ങൾ പ്രതിക്കൂട്ടിലാവുകയാണ്. ഈ നടിയും പോലീസിന് മൊഴി കൊടുക്കാൻ സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. Facebook പേജിലൂടെയാണ് മിനു ഈ ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. ശാരീരികമായും മാനസികമായും ഉപദ്രവിച്ചുവെന്ന് അവർ പറയുന്നുണ്ട്. Jayasurya, Mukesh, Maniyanpilla Raju, Idavela Babu, advocate Chandrasekharan, production controller Noble Vichu എന്നിവർക്കെതിരെയാണ് ആരോപണം ഉന്നയിച്ചത്. സോണിയ മൽഹാർ ആരോപണം ഉന്നയിച്ച പ്രമുഖ യുവ സൂപ്പർ താരവും ഈ പട്ടികയിലുണ്ടെന്നാണ് പറയുന്നത്. ഇവരിൽ നിന്ന് തനിക്ക് ശാരീരികമായും മാനസികമായും പീഡനമുണ്ടായെന്ന് മിനു മുനീർ പറയുന്നു. അമ്മയിൽ അംഗത്വം ലഭിക്കാൻ ഇടവേള ബാബു തന്നോട് വഴങ്ങിക്കൊടുക്കാൻ ആവശ്യപ്പെട്ടുവെന്നാണ് പറഞ്ഞത്. ദേ ഇങ്ങോട്ട് നോക്കി എന്ന സിനിമയിൽ അഭിനയിക്കുന്ന സമയത്ത് ജയസൂര്യ ലൈംഗിക താല്പര്യത്തോടെ പെരുമാറിയെന്ന് മീനു ആരോപിക്കുന്നു. മുകേഷ് വഴങ്ങിത്തരണമെന്ന് ആവശ്യപ്പെട്ടുവെന്നും വളരെ വൃത്തികെട്ട ഭാഷയിൽ തന്നോട് സംസാരിച്ചുവെന്നുമാണ് meenumuneer പറയുന്നത്. മണിയൻപിള്ള രാജുവും മോശമായി പെരുമാറിയെന്ന് മീനു പറയുന്നുണ്ട്. ഡാ തടിയ എന്ന സിനിമയുടെ ചിത്രീകരണം നടക്കുമ്പോൾ ഹോട്ടൽ മുറിയിലേക്ക് വരുമെന്ന് പറഞ്ഞുവെന്നും പിറ്റേ ദിവസം ലൊക്കേഷനിൽ വെച്ച് കണ്ടപ്പോൾ ദേഷ്യപ്പെട്ടുവെന്നും മീനു ആരോപിച്ചു. അഡ്ജസ്റ്റ്മെൻറ്റിന് തയ്യാറല്ലാത്തതിനാൽ മലയാള സിനിമാ മേഖല ഉപേക്ഷിക്കേണ്ടി വന്നു. സിനിമയിൽ തുടരാൻ വളരെ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ഇതുപോലുള്ളവരുടെ ഉപദ്രവം സഹിക്കാൻ പറ്റാതെ വന്നതോടെ മലയാള സിനിമ ഉപേക്ഷിച്ച് ചെന്നൈയിലേക്ക് താമസം മാറ്റാൻ താൻ നിർബന്ധിതയായി എന്നും മീനു പറയുന്നു. മുമ്പും ഇതേ കാര്യങ്ങൾ താൻ തുറന്നു പറഞ്ഞുവെന്ന് meenumuneer വിശദീകരിക്കുന്നുണ്ട്. മലയാള സിനിമയിലെ കാസ്റ്റിംഗ് കൗച്ചിന് ഒരു തെളിവ് കൂടെയാണ് ഈ വെളിപ്പെടുത്തലും. ചില മലയാളം സിനിമകളിലും നിരവധി സീരിയലുകളിലും meenumuneer അഭിനയിച്ചിട്ടുണ്ട്. മുൻപ് മീനു കുര്യൻ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന നടി മതം മാറുകയും meenumuneer എന്ന പേര് സ്വീകരിക്കുകയുമായിരുന്നു. തനിക്ക് ശാരീരികമായും മാനസികമായും ഉണ്ടായ ആഘാതത്തിൽ നീതി തേടാൻ ഒരുങ്ങുകയാണ് അവരിപ്പോൾ. അവരുടെ ഹീനമായ പ്രവൃത്തികൾക്കെതിരെ നടപടിയെടുക്കാൻ ഞാൻ നിങ്ങളുടെ സഹായം അഭ്യർത്ഥിക്കുന്നു എന്നാണ് താരങ്ങളുടെ ചിത്രങ്ങൾ അടക്കം Facebook ഇൽ പങ്കുവച്ചുകൊണ്ട് മീനു പറയുന്നത്. നേരത്തെ ഇവരോട് അപമര്യാദയായി സംസാരിച്ചു എന്ന് കാണിച്ച് സുരേഷ് ഗോപിക്കെതിരെയും നടി പരാതി നൽകിയിരുന്നു. മീനുവിൻ്റെ കാർ ഡ്രൈവറുമായുള്ള പ്രശ്നത്തിൻ്റെ പേരിലാണ് താരങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടിയത്. മിനു കുര്യൻ തൻ്റെ കാർ ഡ്രൈവർക്ക് 6 ലക്ഷം രൂപ കടമായി നൽകിയിരുന്നു. എന്നാൽ ഇത് മീനുവിന് തിരിച്ചു നൽകാതെ ഡ്രൈവർ പിണങ്ങിപ്പോവുകയും സുരേഷ് ഗോപിയുടെ ഡ്രൈവറായി ജോലിക്ക് കയറുകയും ചെയ്തു. സുരേഷ് ഗോപിയും ഒരുമിച്ച് യാത്ര ചെയ്യുന്ന അവസരത്തിൽ ഡ്രൈവറെ നടി ഇടയ്ക്കിടയ്ക്ക് വിളിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട സുരേഷ് ഗോപി കാര്യം തിരക്കുകയും ആ പ്രശ്നത്തിൽ ഇടപെടുകയുമായിരുന്നു. താൻ നടിക്ക് പണം നൽകിയിട്ടും നടി തന്നെ ശല്യപ്പെടുത്തുന്നു എന്നാണ് ഡ്രൈവർ സുരേഷ് ഗോപിയോട് പറഞ്ഞത്. ഇതേ തുടർന്ന് സുരേഷ് ഗോപി ഡ്രൈവറെ ന്യായീകരിച്ചുകൊണ്ട് മീനുവിനോട് സംസാരിച്ചത് അവർക്ക് ഇഷ്ടപ്പെടാതെ വരികയും നടി പോലീസിൽ സുരേഷ് ഗോപിക്കെതിരെ പരാതി നൽകുകയുമായിരുന്നു.